ആ സരസുവേ, എന്താ ചെയ്യണ ഇവിടെ?
ഓ, ഇതാ ചീര പൊട്ടിക്കുക.
ആ ഞാൻ
ഇന്ന് പരിപ്പും ചീര ഇട്ടിട്ടേ നമ്മളിന്ന് കരി വെക്കണ്ടേ?
ആ ഇത് നന്നായിരിക്കും.
ആ,
മേലെ കുറച്ചുണ്ട്, ഞാനത് പോയി പൊട്ടിക്കട്ടെ.
ഇതാ ഇത് പണ്ണക്കീരയാണ്.
ആ ആ ആ അതെ അതെ, പണ്ണക്കീര എന്ന് പറയും.
പണ്ണക്കീര തമിഴ്നാട്ടിൽ പറയും പണ്ണക്കീരാന്ന്. അതും മേപ്പിട്ടുള്ള ചീരയും ചേർത്ത് നമ്മൾ പരിപ്പിട്ടിട്ട് കരി വെക്കാൻ പോവാന്ന്.
ആ ശരി ശരി.
ഇന്ന് അതാണ്.
ഓ റൈറ്റ് റൈറ്റ്, സൂപ്പർ.
അത് അത് ഞാൻ പൊട്ടിച്ചിട്ടിരിക്കുക. ഞാൻ കണ്ടില്ലേ?
ശരി, അപ്പം മുകളിൽ ടെറസിൽ നിറയെ കീരയുണ്ട്, ഞാൻ അത് പോയി പൊട്ടിച്ചിട്ട് വരാം. ഏ?
നാനേ എനിക്ക് മേപ്പിട്ട് കയറാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടെയുള്ള ചീര പൊട്ടിക്കാം, നിങ്ങൾ അവിടെ പോയിട്ട് പൊട്ടിച്ചിട്ട് വരും.
വേണ്ട, ഇത് പൊട്ടിച്ചത്. ആ നീ ഇവിടെ ഉള്ളത് പൊട്ടി. ആ ശരി.
പിന്നെ നന്നാക്കണം, കഴുകണം.
ആ ആ ശരി.
ആ, അപ്പൊ പോയി പൊട്ടിച്ചിട്ട് വരും.
ആ
മക്കളെ, ഇതേ തമിഴ്നാട്ടിലൊക്കെ പണ്ണക്കീരാന്ന് പറയും. പരിപ്പിലിട്ട് കട കടഞ്ഞ് നമ്മൾ ചോറിന് ഒഴിച്ച് കഴിച്ചാൽ നല്ല രുചി ഉണ്ടാവും, ശരീരത്തിന് നല്ലതാണ്. ഞങ്ങളുടെ ഇവിടെ സ്ഥലത്ത് കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ഉണ്ടാവും. അത് ഞങ്ങൾ കൂടെ കൂടെ പൊട്ടിച്ച് കരി വെക്കും. എന്നാ അതാണ് ഞങ്ങളുടെ വീട്ടിൽ.
ഇത് നല്ല ടേസ്റ്റ് ആണല്ലമ്മ.
ആ, നമ്മുടെ സ്ഥലത്തിൽ ഉണ്ടാക്കിയതല്ലേ, കണ്ട വളമൊന്നും ഇടാണ്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കണതാണ്.
ആ
പരിപ്പിലിട്ട് വെച്ചാൽ നന്നായിരിക്കും, നല്ല രുചി.
ആ നല്ല രുചിയാണ്. നമ്മൾ അന്ന് വെച്ചല്ലമ്മ ഇത് അല്ലേ?
ആ, അന്ന് നമ്മൾ വെച്ചു.
ഇതിന് മുമ്പ് ഇതിന്റെ കൂടെ വേറെ ചീരയൊക്കെ ഇട്ട് വെക്കാം അല്ലമ്മ?
ആ, ഇട്ട് വെക്കാം.
ഒന്ന് പരിപ്പൊക്കെ ചേർ ആ
പച്ച പച്ചച്ചീര ഇട്ട് വെക്ക, പസൽച്ചീര ഇട്ട് വെക്ക, എല്ലാ ചീരയും ഇതിൽ കൂടെ ചേർന്നിട്ട് തോരൻ വെക്ക.
ആ ആ
പരിപ്പിലിട്ട് കടഞ്ഞ് നമ്മൾ കരി പോലെ വെക്ക, നല്ല രുചി ഉണ്ടാവും.
പോയി നോക്കിയിട്ട് അച്ഛനെയും കൂട്ടി വരാം ഇങ്ങോട്ട്.
ആ ശരി.
ആ ശരി.
ആ.
അപ്പ എന്താ ചെയ്യുന്നത് ഇവിടെ?
ആ ഇതാ പരിപ്പിക്കീരയാണ്. ഇതൊക്കെ പറിക്കാൻ വന്നതാണ്, ചീര പറിക്കാൻ.
ആ ആ ആ ആ ശരി.
ആ ചീര പറിക്കാൻ വന്നതാണ്.
ഇപ്പൊ ഇത് എന്ത് ചീരയപ്പ?
ഇത് പരിപ്പിക്കീര, പരിപ്പിക്കീര.
പരിപ്പ് ചീര. ആ ഓ, നമുക്കിത് കറി വെക്കാം അല്ലേ ഇന്ന്?
ആ ആ കറി വെക്കാം ഇന്ന് കറി വെക്കാം.
ആ ശരി. ആ പൂ വന്നല്ലേ ചെറുതായിട്ട്.
ആ പൂ വന്നിട്ടുണ്ട്.
അച്ഛൻ ചീര പറിക്കാണ് ഇന്ന്, ചീരക്കറി ഉണ്ടാക്കണോന്ന്. ഇപ്പൊ ഞങ്ങളുടെ ടെറസിലാണിത്. അപ്പൊ വിത്തിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ അത്.
പരിപ്പ് ചീര എന്നാ പറയണ അച്ഛൻ ഇതിൻ്റെ പേര്.
ആ, പരിപ്പ് കീരയാണിത്.
എനിക്ക് പരിപ്പ് ചീര.
ആ, നന്നായിരിക്കും.
എൻ ആ ആ ആ
കടഞ്ഞ സൂപ്പറായി.
എനിക്ക് ചില ചീരയുടെ ഒന്നും പേരറിയില്ല കേട്ടോ കൂട്ടുകാരെ. അച്ഛനും അമ്മയ്ക്ക് അറിയാമല്ല. ഇതേ പറിച്ചൊക്കെ ഇടുന്നുണ്ട് അച്ഛൻ. ഇത് കഴുകി അരിഞ്ഞ് നമ്മൾ കറി വെക്കാം. അപ്പം ഇത് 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 മത്തനല്ലേ?
ആ ആ ഇത് മത്തൻ മത്തൻ.
മത്തൻ്റെ ഇല. മത്തൻ്റെ ഇല ഇപ്പം എടുക്കണ്ടല്ലോ, അത് വേണ്ട, അത് ഇനിയൊരു ദിവസം എടുക്കാം അല്ലേ?
ഏയ് ഇപ്പം എടുക്കും. അത് പൊരിയൽ ചെയ്യാനേ ആവും.
ആ ചീര തോരൻ വെക്കുമ്പോൾ മത്തൻ്റെ ഇല എടുക്കാം അല്ലേ?
ആ ആ അതെ അതെ.
അപ്പം ആ ഇപ്പോൾ കറിയായിട്ട് വെക്കുമ്പോൾ ഈ പരിപ്പ് ചീര നന്നായിരിക്കും അല്ലേ?
ഇപ്പൊ കറിയായിട്ട് വെക്കുമ്പോൾ ആ ഇതെടുക്കും. പസലിക്കീരയാണിത്, നന്നായിരിക്കും ഇത് കഴിക്കാൻ. ആ കറി വെച്ചുണ്ടല്ലോ, ആ സൂപ്പർ. കറി വെക്കാം. പസലിക്കീര, പരിപ്പ് കീര എല്ലാം ഉണ്ട് ഇതിൽ.
മക്കളെ, ഇന്നേ അച്ഛൻ പോയി മാപ്പിട്ട് പോയി പരിപ്പ് ചീര പൊട്ടിച്ചിട്ട് വന്നതാണ് ഇത്. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതാ ഇന്നുള്ള കരി വെക്കാൻ, ഉച്ചാമ്പിളക്ക് കരി വെക്കാനുള്ളതായി. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞയച്ചു. മാപ്പിട്ട് മത്തൻ കൊടിയൊക്കെ ഉണ്ട്, അത് ഇനി ഒരു ദിവസം കാട്ടാ മക്കളെ. ഏ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്തിലുള്ള ചീരയാണ് ഉച്ചാമ്പിളിക്ക് ചോറിൽ കൂട്ടി കഴിക്കാനുള്ളത്. ഇന്ന് ഒരു ദിവസത്തിലുള്ള ചീര കിട്ടിയല്ലേ?
ആ കിട്ടി.
ഏ ആ ഇങ്ങനെ നം ഞങ്ങൾ വീട്ടിൽ കുറച്ച് വെറുതെ ഇരിക്കാണ്ട കുറച്ച് കുറച്ച് പണി ചെയ്തിട്ടിരിക്കും.
അതെ, സൂപ്പറായിരിക്കും.
എന്തെങ്കിലും പണി മാപ്പിട്ട് ചീര ഉണ്ടാക്കുക ഒക്കെ ഉണ്ടാക്കിയതാ. അതുകൊണ്ട് നമ്മളെ വീട്ടു സ്ഥലത്തു നിന്ന് തന്നെ ചീര കിട്ടി. പൊട്ടിച്ചതും വെച്ചാൽ നല്ല രുചി ഉണ്ടാകും അല്ലേ?
ആ അതെ അതെ, നല്ലായിരിക്കും, സൂപ്പറായിരിക്കും.
ആ ആ അച്ഛൻ നന്നാക്കുക ചെയ്യും. ഇത് വളമൊന്നും ഇടാണ്ട വളർത്തിയതാണ്, വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങള് നല്ല രുചി ഉണ്ടാവും. അച്ഛൻ നന്നാക്കി കൊടുത്തിട്ട് ഞാനത് കഴുകി കൊടുക്കും. പിന്നെ അച്ഛൻ അത് ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞു കൊടുക്കും. പിന്നെ അത് പരിപ്പിൽ ഇട്ട് പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് കടഞ്ഞ് വെച്ച കടു വറുത്ത് കൊട്ടിയിട്ട് നല്ല രുചി ഉണ്ടാവും ഉച്ചാമ്പളയ്ക്ക്. കഴിക്കുമ്പോ ഞാൻ പറയാ മക്കളെ.
അച്ഛാ, ഇതിൽ കേടുണ്ടോ ചീരയില്?
ഏയ് കേടൊന്നുമില്ല, സുത്തായിട്ട് സൂപ്പറായിട്ടുണ്ട്.
നല്ല ഇലകളാണല്ലോ.
മണ്ണുമില്ല കേടുമില്ല, നന്നായിട്ടുണ്ട്.
ഓ, മണ്ണുണ്ടോ അച്ഛാ?
മഴ പെയ്തത് കൊണ്ട് അഴുക്ക് മണ്ണൊന്നുമില്ല.
ഉം
പിന്നെ എന്നാലും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കഴുകണമൊക്കെ മൂത്തിട്ടൊന്നുമില്ല. ഒക്കെ ഇളസ് തൂമ്പാണ്, തൂമ്പ ഇലകളാണ്, കണ്ടില്ലേ? സൂപ്പർ. ആ നല്ല ഇലകളാണ്.
നല്ല ഇലകളാണല്ലേ എല്ലാം. നമ്മൾ ഫ്രഷായിട്ട് ഇപ്പം തന്നെ ഒടിച്ച് കറി ഉണ്ടാക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും
കറി ഉണ്ടാക്കാൻ നന്നായിരിക്കും. ഓ, ഇപ്പൊ തന്നെ ഒടിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റായി.
അല്ലേ? ആ ഇനിയിപ്പോൾ നമ്മൾ ഒടിച്ചു കഴിഞ്ഞാൽ ഇനി വളരുമ്പോൾ ഇനി ഒരു ദിവസം നമുക്ക് പറിക്കാം അല്ലേ അച്ഛാ?
ആ അന്നൊരു ദിവസം പോയി പറിക്കണം.
ആ ശരി.
ഓ
ആ നമുക്കുള്ളത് ഒരു ഒരു കറിക്കുള്ളതായി അല്ലേ?
ആ
അടുപ്പിലെന്താ അമ്മ?
ദാ ചോറിന് അരിയിടാൻ പോവുക.
ആ,
അച്ഛൻ ചീര നന്നാക്കണു, ഞാൻ ചോറിന് അരിയിടാൻ പോവുക. വെള്ളം തിളച്ചിട്ട് അരിയിടണം.
അമ്മ എന്താ ഇങ്ങനെ സാരിയൊക്കെ താഴെ എടുത്ത് കെട്ടി?
ചൂട് ചൂട് കൊണ്ടേ.
ചൂടെടുക്കണാ?
ആ
ഓ, അടുപ്പിന്റെ അടുത്ത് ഇപ്പൊ ചൂടെടുക്കണാ?
അതെ, ചൂട് കൊണ്ടാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. അച്ഛൻ ചീര നന്നായി കൊടുത്തല്ലോ, അത് കഴുകുക എന്നാണ്.
ആ. ഓ, കഴുകിയെടുക്ക.
ആ എന്നാലും നമ്മള് ഒന്ന് കഴുകണ്ടേ, മണ്ണ് ചളി ഒന്നുമില്ല.
ആ ആ
എന്നാലും നമ്മൾ ഒരു ബന്ധിയെങ്കിലും കഴുകിയിട്ട് വെക്കണല്ലോ.
ആ, ഒരു രണ്ട് പ്രാവശ്യം കഴുകിയാ മതിയാവും അല്ലേ അമ്മ?
ഒരു ബന്തി കഴുകിയാൽ മതി. ഇതാ വെള്ളം നല്ല സൂപ്പർ വെള്ള.
എവിടെ?
ഇതാ കണ്ടില്ലേ, തെളിഞ്ഞ വെള്ളമാണ്,
ആ, നല്ല തെളിഞ്ഞിരിക്കുന്നു. മഴ പെയ്തോണ്ടാണോ?
ഒരു അഴുക്കുമില്ല.
അമ്മ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചമ്മ അതില് കഴുകാൻ.
നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഉണ്ടാക്കി പറിച്ചതല്ലേ, അതുകൊണ്ട് ഒന്നും അഴുക്ക അഴുക്ക മണ്ണ ഒന്നുമില്ല.
ഉം.
എന്നാലും നമ്മൾ ഒരു ബന്തി കഴുകി വെക്കണം.
ആ
അത് കഴുകുക, കഴുകി വെച്ചിട്ട് ഈ വെള്ളമൊക്കെ പോയ പിന്നെ ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞ് നമ്മൾ വേവിക്കണം.
ആ, അരിഞ്ഞ് വേവിക്കാം. ഉം.
മക്കളെ നല്ല സുഖമായിട്ടിരിക്കണ്ട. ഞങ്ങൾ ഉച്ചാകുമ്പോ ചോറ് കഴിക്കാൻ പോവാണ്. കഴിക്കുന്നു.
എന്താന്ന് കറികള്?
ഇന്ന് നമ്മുടെ വീട്ടിലെ ചീര കടഞ്ഞതാ.
ആ ഏ ആ ആ സൂപ്പറായി.
രാവിലെ ചീര പൊട്ടിച്ച് കൊണ്ടുവന്നല്ലോ, അതാണ് ഇന്ന് കരി വെക്കണത് വെച്ചിരിക്കണത്.
ഒഴിക്ക് ഒഴിക്ക്. ആ മതി മതി.
മതിയാ? ഇതാ പിന്നെ പപ്പങ്ങ തോ തോരനാണ്.
ഓ പപ്പങ്ങ, ഓ തോരൻ. ആ ആ ആ പപ്പങ്ങ തോരൻ. ആ സൂപ്പർ. ഞമ്മക്കെല്ലാം ഇഷ്ടമായതാണ്. പിന്നെ എന്താ അച്ചാറുണ്ടോ?
ആ അച്ചാർ എന്ത് അച്ചാറാ വേണ്ടേ?
ആ അത് കുറച്ച് വെക്ക്. നാരങ്ങ
ഇതാ വെക്കാം.
ഒന്ന് മതി, കുറച്ച്. ആ ആ മതി മതി മതി. അച്ചാറ്.
കഴിച്ചു നോക്കിയിട്ട് ഉപ്പ് എരിവൊക്കെ ഉണ്ടോന്ന് പറയും. കുറച്ച് അച്ചാറ് എങ്ങനെയുണ്ട്?
നമ്മുടെ വീട്ടിലുണ്ടായ ചീരയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ സൂപ്പർ.
ഞാനും കുറച്ച് ചീര ഒഴിക്കട്ടെ.
ആ വേണ്ട മതി, പിന്നെ ഒഴിക്കാം.
ഇനി ചീര വേണോ? പപ്പങ്ങ എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്?
പപ്പങ്ങ നന്നായിട്ടുണ്ട്, തോരൻ നന്നായിട്ടുണ്ട്.
അതെ, ഉം നല്ലോണം കുളയ്ക്കുക. കുളച്ചിട്ട് കുറച്ച് പപ്പങ്ങയും കുറച്ച് അച്ചാറും ഇട്ട്
ഉം.
നല്ല രുചിയുണ്ട്.
ഉം.
പപ്പങ്ങയും പപ്പങ്ങയും നന്നായിട്ടുണ്ട്, അച്ചാറും.
സൂപ്പറായിട്ടുണ്ട്. ഉം. ആ
ചീര എങ്ങനെയുണ്ട് മക്കളെ?
ചീര നന്നായിട്ടുണ്ട്.
നിങ്ങൾ വീട്ടിൽ ചീര ഉണ്ടാക്കി അത് അതെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നല്ല രുചിയായിരിക്കും, ശരീരത്തിനും നല്ലതാ.
ഉം.
പരിപ്പ് ഇട്ടിട്ട് ചീരയെ കഴുകി കുറച്ച് ചെറുതാക്കി അരിയണം. അരിഞ്ഞിട്ട് അതിൽ പച്ചമുളക്, ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് ഒന്നായിട്ട് വേകാൻ വെക്കണം.
വേകാൻ വയ്ക്കണം.
പിന്നെ അത് എടുത്ത് നമ്മൾ കലത്തിൽ ഒഴിച്ച് വെച്ചിട്ട് കടഞ്ഞാൽ മതി. പിന്നെ അതെടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് രണ്ട് വേറെ വേറെ മുളക്, ഉണക്കി ഉണങ്ങിയ മുളക് പൊട്ടിച്ചിട്ടിട്ട് കടുക് വറുത്ത് കൊട്ടിയാൽ പണി കഴിഞ്ഞു. നല്ല രുചി ഉണ്ടാകും. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കി.
ഉം. സൂപ്പറായിട്ടുണ്ട്. ആ
ചീര കുറച്ചും കൂടി ഒഴിക്കട്ടെ?
അയ്യോ, ആ വേണം. ആ അത് അതിന് വേണം.
ഇതാ ഇതിന്.
നീ കുറച്ചും കൂടി ചീര ചീര ഒഴിക്കും. കുറച്ച് കുറച്ച്. ആ ആ മതി മതി.
ആ
ആ സൂപ്പറായിട്ടുണ്ട്.
ഇനി എന്ത് വേണം?
ഒന്നും വേണ്ട. കടയിൽ
കിട്ടണില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് നമ്മ ഞങ്ങളുടെ സ്ഥലത്തിൽ തന്നെ ഉണ്ടാവും. അത് പൊട്ടിച്ച് ഞങ്ങളിങ്ങനെ വെക്കും. ഒന്നും തോരന ഉപ്പേരിയ ഒന്നും വേണ്ട. ഈ ചീരയ്ക്ക് അച്ചാറിന് നല്ല രുചിയുണ്ട്.
നന്നായിട്ടുണ്ട്. ആ
ആ
ആ
അത് കയ്യിരിക്കട്ടെ, പതുക്കെ.
ടേസ്റ്റ് കൊണ്ടേ.
അത് നല്ല രുചിയാ, രുചിയുണ്ട്. അതുകൊണ്ടാണ് കടയിലൊക്കെ കിട്ടും. ഉലുവച്ചീര കിട്ടും, ചുവപ്പ് ചീര കിട്ടും, പച്ചച്ചീര കിട്ടും. ഇപ്പൊ ഒന്നും കിട്ടണില്ല, വല്ലാത്ത ബുദ്ധിമുട്ടായി. ഞങ്ങൾ കൂടെ കൂടെ ചീര വേണം.
ഞങ്ങളുടെ വീട്ടിൽ മുരിങ്ങക്കീരയുണ്ട്, പരിപ്പ് ചീരയുണ്ട്.
മുരിങ്ങച്ചീര ഉണ്ട്, അത് പൊട്ടിച്ച് ഏതെങ്കിലും വെക്കും. എല്ലാവരും ഞങ്ങൾ ഇടുന്നതൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
ഇഷ്ടായ ഇഷ്ടായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.